ഗോപാൽസ്വാമിക്ക് പൂർണ്ണ സമാധി കിട്ടിയോ?
തീർച്ചയായിട്ടും. അദ്ദേഹം ഭഗവാൻ എന്താണോ വിധിച്ചിരിക്കുന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും ശാന്തി മുഹൂർത്തം. എൻ്റെ പേര് 1008 ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി. പ്രയാഗ്രാജിൽ നിന്ന് വന്നതാണെന്ന്, ഇതിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ ഹാ ഹാ ആ ഹാ.
അപ്പം ഇത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പൂർണ്ണമായി എന്ന് ബാക്കിയുള്ള കുറച്ച് ബാക്കിയുണ്ട്.
എങ്ങനെ സമാധിയൊക്കെ പൂർണ്ണമായ സ്വാമി? ആ ഹാ ഹാ.
അത്
ഗോപാൽ സ്വാമിനെ നേരത്തെ അറിയായിരുന്നോ?
അറിയില്ല അറിയില്ല എന്നല്ല, വന്നിട്ടുണ്ട്, അത്ര ഇതല്ല.
അറിയില്ല. ആ ആ ആ
എങ്കിലും ഇന്നിപ്പോൾ അവർ പറഞ്ഞതുകൊണ്ട്, അവിടെ വിളിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മളിങ്ങനെ വന്നു.
ആ ഹാ. ഗോപാൽ സ്വാമിക്ക് പൂർണ്ണ സമാധി കിട്ടിയോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ശരിക്കുള്ള സമാധി ബഹുമാനത്തോടെ ബഹുമതിയോടെയാണ് തന്നെയാണ് ഇത്.
നോക്ക് കിട്ടിയത്.
അതുകൊണ്ട് അതിനെ മായ്ക്കാനാക്കാൻ കഴിയില്ല. ഇതെല്ലാം നമ്മൾ ധരിക്കും, നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതാണെന്നല്ല. ഭഗവാൻ എന്താണോ വിധിച്ചിരിക്കുന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും ശാന്തി മുഹൂർത്തത്തിൽ കുറിച്ചതാണ്, ആ ഒരു തുള്ളി ബ്ലഡിൽ കുറിച്ചതാണ് നമ്മുടെ തലയിലെഴുത്ത്. ആ തലയിലെഴുത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നതോ അത് തന്നെ നടക്കും. ബാക്കിയുള്ള ഒന്നും നമ്മൾ എത്ര പ്രയത്നിച്ചാലും നമുക്ക് പിന്നെ ഭഗവത് ഭക്തി കൊണ്ട് അതിനെ കുറച്ച് കുറയ്ക്കാൻ കൂട്ടാനും എങ്ങനെ ഈ അനുഭവിക്കുന്ന യാതനകൾ കൂട്ടാനും കുറയ്ക്കാനും കഴിയും.
ഉം,
ഈ ഒരിക്കൽ സമാധി എന്ന് പറഞ്ഞ് മാറ്റിയിട്ട് വീണ്ടും വെക്കുന്നുണ്ട്, എന്തെങ്കിലും ദോഷമുണ്ടോ?
അതിപ്പം നമുക്ക് അങ്ങനെ ചോദിച്ചത് കൊണ്ട് നമുക്ക് പറയാനും പറ്റുമോ, പറയാതിരിക്കാനും പറ്റില്ല.
ഉം,
കാരണം നമുക്കറിയാലോ, നമ്മളതൊരു വിവാദത്തിലേക്കുള്ള ഒരു ചോദ്യമാണ്,
ഉം, ഉം.
അത് നമ്മൾ പറയുന്നില്ല.
അല്ല, ഇപ്പൊ ഈ രണ്ടാമത് ഈ സമാധി വെച്ചുകൊണ്ട് ഈ ഗോപാൽ സ്വാമിക്ക് പൂർണ്ണമായും മോക്ഷം കിട്ടി.
അദ്ദേഹത്തിന് ഒരു ഇതും ഉണ്ടായിട്ടില്ല. അത് തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉം, ഉം.
അതിന് ഈശ്വരൻ്റെ സർവ്വവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കും.
സ്വാമി എവിടുന്ന്, ഏത് ക്ഷേത്രം?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതെ, ഞാൻ അംബാശ്രമമാണ്.
മഠത്തിൽ ഇല്ല, ഇപ്പൊ വന്നേ.
എൻ്റെ പേര് 1008 ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി. അംബ ആശ്രമം. 1 തലക്കുളം, 2 ശ്രീകാര്യം, 3 ഗാന്ധിനഗർ നീലഗിരി, അതായത് ഗൂഡല്ലൂർ. പിന്നെ എവിടെ ഇരിക്കുമെന്ന് കേട്ടാൽ എനിക്ക് അറിയില്ല. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം എല്ലാ പൗർണമിക്കും പൗർണമിക്കാവിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കും.
ഉം, ഉം. സ്വാമി ഇതിനു മുമ്പ് ഈ സമാധിയിലൊക്കെ പങ്കെടുത്തു.
പോയിട്ടുണ്ട്, പല സമാധികളിലും ഇതുപോലെ പോയിട്ടുണ്ട്.
ഇതെങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ അന്തരീക്ഷം കണ്ടിട്ട് എങ്ങനെയാണ്?
വളരെ, അതായത് ഇതാണ് നമുക്ക് സ്വാമിമാർക്കിരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ് ഇത്. കാരണം സിറ്റിക്കകത്തിരിക്കുന്നേക്കാളും എത്രയോ ഞാനിരിക്കുന്ന കാട്ടിലാണ്. ശരിക്കു പറഞ്ഞ ആനയെ എനിക്ക് എൻ്റെ ഗൂഡല്ലൂർ ആശ്രമത്തിൽ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പണയം വെച്ചിട്ടാണ് ഇരിക്കേണ്ടത്. പിന്നെ എല്ലാവരും നോക്കും, രാവിലെ ഉണർന്നിട്ട് നോക്കും സ്വാമി ഉണ്ടോന്ന്. അവിടെ വാതിലിൽ ഇങ്ങനെ പുലി കിടപ്പുണ്ടാവും.
പുലിയ
ഗൂഡല്ലൂർ.
ഗൂഡല്ലൂർ.
ഗൂഡല്ലൂർ അല്ലേ?
ഗൂഡല്ലൂർ ആശ്രമത്തിൽ വാതിലിൽ നായി കിടക്കുന്ന മാതിരി പുലിയുണ്ടാവും.
ഓ.
മണമടിക്കുമ്പോൾ നമുക്കറിയാം. ഞാൻ തുറക്കൂല കേട്ടാ, എന്നെ കടിച്ചോണ്ട് പോകും.
അല്ല സ്വാമി,
സ്വാമി, ഇതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറാനുള്ള എല്ലാ ഇതുള്ളതാണോ?
ഉണ്ട് ഉണ്ട്. അത് ഇപ്പം ഇതിൻ്റെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വിധിയാണത്. നേരെ മറിച്ച് ആരും അറിയാതെ അത് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം. അവരിൽ നിന്നൊരു തെറ്റുണ്ടായി. അപ്പോഴേക്കും എല്ലാവരും ഉണർന്നു, ലോകം മുഴുവൻ അറിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇങ്ങോട്ട് മുന്നോട്ട്
ഈ നാടിഞ്ഞി സ്വാമിന്റെ പേരിൽ ഇനി കുറച്ചു കാലമായി അറിയപ്പെടും.
അറിയും അറിയും അറിയും.
നെയ്യാറ്റിൻകര അല്ലേ ഗോപൻ സ്വാമി ബ്രഹ്മശ്രീ
ഗോപൻ സ്വാമി എന്നുള്ള ഒരിത്, ഗോപൻ സ്വാമി എന്നുള്ളത് നമ്മുടെ സന്യാസി നാമം അല്ല.
അല്ല. അപ്പൊ എങ്ങനെയാണ് ഉച്ചാരിക്കുന്നത് നമ്മൾ?
അതായത് സന്യാസി എന്ന് പറഞ്ഞാൽ സിദ്ധി ഉണ്ടായിരിക്കണം. ഒരു സന്യാസിക്ക് സിദ്ധി ഇല്ലാത്തവൻ സന്യാസിയല്ല. ഇപ്പം നിങ്ങളെല്ലാവരും ഇപ്പം ഇങ്ങനെ ഇതും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. നിങ്ങളെ തൊട്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഇതല്ല, ഒന്നുമില്ലെങ്കിൽ ആ കമ്പേർ ദോഷമെങ്കിലും എടുക്കാൻ പഠിക്കാത്ത സിദ്ധി ഇല്ലാത്ത സന്യാസി സന്യാസി എന്ന് പറയും. എനിക്കൊന്നുമില്ല, ഞാൻ കള്ളനാണ്.
സ്വാമിജി എന്താ പറഞ്ഞത്? ഞാൻ കണ്ടല്ലോ ചാനലിൽ.
ഇച്ചിരി അർത്ഥം സൗണ്ട്.
അത് ഞാൻ പറഞ്ഞു കൊടുത്തു എല്ലാവർക്കും. നമ്മുടെ ചാനലുകാർ ചോദിച്ചവർക്കൊക്കെ പറഞ്ഞു കൊടുത്തു.
ആഹാ.
എന്നുവെച്ചാ കുരുക്ഷേത്രത്തിൽ അർജുനൻ മാത്രമേ, പക്ഷെ ഭഗവാൻ.